വിമർശനങ്ങൾക്കുള്ള മറുപടിയായി അശ്ലീലാംഗ്യം കാണിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴയിൽ ബി ജെ പി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ഇതിനിടയിലാണ് സുരേഷ് ഗോപി അശ്ലീലാംഗ്യം കാണിച്ചത്.
ഇഷ്ടപ്പെടുന്ന ഒരു പിടി നേതാക്കളുണ്ട് അവിടെ. അവരെ പിന്തുണയ്ക്കാനും അവരുടെ പാതയിൽ ധീരഭേരി മുഴക്കി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിൻബലമേകാൻ വന്ന ആൾ മാത്രമാണ്. ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. അതങ്ങനെ തന്നെ പോകും. അതിന് ചില കളിയാക്കലും ആക്കലും അങ്ങനെയുള്ള പല കലും വരും. അതൊക്കെ നമ്മൾ.
ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, സുരേഷ് ഗോപിയുടെ പാർലമെന്റിലെ ചേഷ്ടകൾ വിവാദമായിരിക്കുകയാണ്. അതിന് മറുപടിയായി ഒരു അശ്ലീലാംഗ്യം പൊതുവേദിയിൽ കാണിക്കുന്നത് സുരേഷ് ഗോപി.
തീർച്ചയായിട്ടും അഷിത, നമുക്കറിയാം, ഡൽഹിയിലെ കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപി അതും കേരളത്തിലെ ചില ആവശ്യങ്ങൾ ഉന്നയിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള പാർലമെന്റ് അംഗത്തെ സഭയിൽ വെച്ച് അപമാനിച്ചത് ആംഗ്യ ഭാഷയിലൂടെ. ഇത് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരുന്നു. വളരെയധികം വിവാദങ്ങൾക്ക് ഇത് വഴിവെച്ചു. ഇതിനുശേഷമാണ് ആലപ്പുഴയിൽ ഇന്നെത്തിയ Suresh Gopi B J P party ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ വീണ്ടും ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചാൽ അത് ഉന്നയിക്കുന്നവർക്കെതിരെ വീണ്ടും പ്രകോപനപരമായിട്ടുള്ള അശ്ലീല രീതിയിലുള്ള പുതിയ ആംഗ്യഭാഷയുമായിട്ട് വീണ്ടും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും മലയാളികളെയും അതോടൊപ്പം തന്നെ വയനാടിനെയും അപമാനിക്കുന്ന തരത്തിൽ തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള മലയാളിയായിട്ടുള്ള ഈ കേന്ദ്രമന്ത്രിയുടെ പോക്ക്. നമുക്കറിയാം, കേരളം ഒന്നാകെ, അതായത് അതോടെ രാജ്യം ഒന്നാകെ ഈ വലിയ ദുരന്തത്തിന് വേണ്ടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കുമ്പോഴും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നഷ്ടപരിഹാരം ലഭിക്കാത്ത സാഹചര്യത്തിൽ അതിനെ സഹായിക്കേണ്ട കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ചേഷ്ടകൾ പുറത്തു വരുന്നത്. അതിനെ, അതായത് ഇത്തരം അദ്ദേഹത്തിന്റെ വിമർശനപരമായിട്ടുള്ള ആംഗ്യഭാഷയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇനിയും താൻ അത്തരം അത്തരത്തിലുള്ള ആംഗ്യഭാഷകൾ കാണിക്കുമെന്ന വെല്ലുവിളികളോടുകൂടിയാണ് ആലപ്പുഴയിലെത്തിയ സുരേഷ് ഗോപി വീണ്ടും മലയാളികൾക്ക് മുമ്പിൽ തന്റെ അശ്ലീലകരമായിട്ടുള്ള ആംഗ്യഭാഷയുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്.
ശരി, ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്നും.